One BD, one BD, one BD.
كركدة. كركدة.
English.
Name English, Arabic same.
Berries.
Hello guys, ഇന്നലെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചന്തയിൽ പോയ വീഡിയോ ആണ് ഇത്. ചന്തയെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നാട്ടിലാണെന്ന്. നാട്ടിലൊന്നല്ല, നമ്മൾ ബഹ്റൈനിലാണ് ഉള്ളത്. അപ്പോൾ ഇത് വരുന്നത് സനദിലാണ്. സനദിൽ നമ്മൾ പറയുന്നത് ഇത് ഞാൻ Monday മാർക്കറ്റ് എന്നാണ്. കാരണം എന്ന് വെച്ചാൽ അത് മൺഡേസിൽ മാത്രമേ ഈ സനദ് ലൊക്കേഷനിൽ ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ട്യൂസ്ഡേ ആണെങ്കിൽ സിത്ര, അങ്ങനെ പല പല ദിവസത്തിൽ പല പല സ്ഥലത്തായിട്ടാണ് ട്ടോ ഉണ്ടാകുന്നത്. വൈകുന്നേരം 4 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സമയം പറയുന്നെങ്കിലും ഇന്നലെ നമ്മൾ പോയ സമയത്ത് അവരൊരു 7 മണി 7:30-ക്ക് വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഒരു 7 മണി കഴിഞ്ഞതിന് ശേഷം ചില ഷോപ്സുകളൊക്കെ സാധനമൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ വൈകുന്നേരം 4 മണിക്ക് തന്നെ പോയാൽ മതി കേട്ടോ. ഏകദേശം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെല്ലാം ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചന്തയൊക്കെ ഉണ്ടാവില്ലേ, ചെറിയതാ ഈ കാണുന്ന ബനിയനൊക്കെ 1 BD ഉള്ളൂ കേട്ടോ.
ഇതേപോലെ ഗേൾസിൻ്റെതൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെറും 1 BD മാത്രമേ ഉള്ളൂ.
ബനിയനും ട്രൗസേഴ്സൊക്കെ കൂടി, അതായത് കുട്ടികളുടെ ബോയ്സും ഗേൾസിൻ്റെയൊക്കെ വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകൾ, നൈറ്റി, പിന്നെ പുറത്തിടാൻ പറ്റിയ പോലത്തെ ഡ്രസ്സുകളും ഉണ്ട്. അപ്പോൾ നല്ല വിലക്കുറവിന് നമുക്കിതിൽ വാങ്ങാൻ പറ്റും. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പ്രൈസിൽ നല്ലോണം ബാർഗെയിൻ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടെ റേറ്റൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. ഡ്രസ്സ് ഐറ്റംസ് മാത്രമല്ല കേട്ടോ, ഇതേപോലെ ലേഡീസ് ബാഗുകൾ, പിന്നെ തട്ടം, പിന്നെ ലേഡീസ് ആക്സസറീസ് ഒക്കെ ഉണ്ട്. മാല, കമ്മൽ, വള, പിന്നെ അതുപോലെ തന്നെ പാദസരമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ഇതിനെല്ലാം 1 BD ആണ് കേട്ടോ. ഇത് പാദസരമാണ് കേട്ടോ, കൈച്ചെയിനല്ല. അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ടുള്ള ടോയ്സ്, പിന്നെ നട്ട്സിൻ്റെ ഷോപ്പ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസിൻ്റെ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. റോഡിൻ്റെ ഇതേപോലെ രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ ഈ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഡ്രസ്സുകളും ഇതേപോലെ ആക്സസറീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ നാട്ടിലേക്ക് കിട്ടുന്ന ചക്കക്കുരു ആണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പേരറിയാത്ത ഏതൊക്കെയോ നട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇറാനിൽ നിന്ന് കിട്ടുന്നതാണെന്ന് അയാൾ പറഞ്ഞത്. ശരിക്കും നമ്മുടെ നാട്ടിലെ ചന്തയിൽ പോയൊരു ഫീലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഫ്രണ്ട്സിനെ കൂടെ ആകുമ്പോഴേക്കും പിന്നെ പറയും വേണ്ട. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് അത് മർജിക്കാണെങ്കിൽ നടന്ന് നടന്ന് കാലുവേദന എടുക്കുന്നെന്നും പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്നവരുടെ കസേരയിൽ കയറിയിട്ട് ഓളിരിക്കലായി.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ നൈറ്റി. ഒരു നൈറ്റിക്ക് അവർ പറഞ്ഞ റേറ്റ് 3.5 ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് 2.5 വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ക്ലൈമറ്റിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഇത്. ലാസ്റ്റ് എടുത്തത് നമ്മളത് ഈ ഒരു റെഡ് ഫ്രോക്കാണ് കേട്ടോ. ഇതിന്റെ കൈയൊക്കെ ഈ ഒരു മോഡലിലാണ് വരുന്നത്. പിന്നെ അതായത് നമുക്കിവിടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വള്ളി കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതേപോലെ നല്ല ഫ്രണ്ടിലൊക്കെ നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ശരിക്കും ഇതിന്റെ ഒരു ഷാൾ ഇതല്ല കേട്ടോ, ഇതിനെ കൂടെ നമുക്കൊരു ഷോളും കൂടെ കിട്ടുന്നുണ്ട്. ഈ ഷോള് ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിൽ ഇതേപോലെ ഒരു ഇതല്ലായിട്ട്, പക്ഷെ ഷോളിന് കുറച്ച് നല്ല വീതി കൂടുതലുള്ളത് പോലെ തോന്നി.
ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ബൈ salihasiddique.